പ്രേമത്തിന് വേണ്ടിയിട്ട് എത്ര സമയം ഒരാൾ ചെലവഴിക്കുക? ഒരു പെണ്ണിന്റെ വായ നോക്കാൻ. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ ആ പെണ്ണിനെ വളക്കാൻ വേണ്ടിയിട്ട് 2 കൊല്ലൊക്കെ വെറുതെ കളയും. ക്ലാസ്സിൽ പഠിക്കൂല, പുസ്തകം തുറക്കൂല, ആകെ സ്കൂളിൽ പോകുന്നത് ഇവളെ കാണാൻ. ഇവളൊന്ന് വന്നില്ലെങ്കിൽ മൂടൗട്ടായി. അങ്ങനെ അവളൊന്ന് ചിരിച്ച് നമ്പർ അങ്ങോട്ട് കൊടുക്കാൻ 2 വർഷം, നമ്പർ കൊടുത്തിട്ടൊന്ന് സെറ്റാവാൻ 2 വർഷം, 4 വർഷം ഒരു പെണ്ണിന് വേണ്ടി കഴിഞ്ഞു. എന്നിട്ട് ഈ പെണ്ണിന് വേണ്ടി 4 വർഷം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാലോ? ഇതപ്പ പോക്കറാക്കാന്ന് വെച്ച പോലെയുള്ള അവസ്ഥയാണ്. ഇതപ്പ പോക്കറാക്ക, ഈ പെണ്ണിനാണ് ഞാൻ 4 വർഷം സമയം കഴിഞ്ഞത്. ഇത്രയേ ഉള്ളൂ ഈ പെണ്ണെന്നൊക്കെ പറഞ്ഞാൽ. വെറുതെ പ്രണയത്തിനും പ്രേമത്തിനും സമയം കളയരുത്. സമയമാകുമ്പോ എന്തായാലും കല്യാണം നടക്കും. ഒരു പെണ്ണ് നമുക്ക് എല്ലാവർക്കും കിട്ടും. സമയമാകുമ്പോ എന്തായാലും ഒരു പെണ്ണ് കിട്ടും, കല്യാണം കഴിക്കും. കല്യാണം കഴിഞ്ഞവരോട് ചോദിച്ചാൽ മതി, ഇത്രയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് പ്രണയിച്ചിട്ട് കല്യാണം കഴിക്കണമായിരുന്നോ എന്ന് നിങ്ങൾക്ക് ഇപ്പൊ അറിയണമെങ്കിൽ നേരത്തെ കല്യാണം കഴിച്ച ആളുകളോട് ചോദിച്ചാൽ മതി, എന്താ കല്യാണത്തിന്റെ അവസ്ഥ, എന്താ കല്യാണം കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് കല്യാണം കഴിഞ്ഞവരോട് ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് പുച്ഛം തോന്നും. നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 6-7 മാസമാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് പുച്ഛം തോന്നും. പഠിച്ചോനെ, ഇതിനു വേണ്ടി ഞാൻ ഇത്രയൊക്കെ റോസാപ്പൂവും പൊന്നും പണവും ഗിഫ്റ്റും സമ്മാനങ്ങളും കൊടുത്ത് എല്ലാ ദിവസവും എൻ്റെ ജോലിയും എൻ്റെ വരുമാനവും എൻ്റെ പഠനവും എൻ്റെ വായനയും എല്ലാം ഒഴിവാക്കി ഇങ്ങനെ ഇവൾക്ക് വേണ്ടി ത്യാഗം ചെയ്തത് ഇതിനു വേണ്ടിയായിരുന്നു. കുട്ടികൾക്ക് ഉപ്പാനെ കാണാറില്ല. ഉപ്പ രാത്രി 9 മണിക്ക് വരും, അപ്പോഴേക്കും കുട്ടികൾ ഉറങ്ങും. ഉപ്പ രാവിലെ 7 മണിക്ക് അടിച്ച് ജോലിക്ക് പോകും, അപ്പം കുട്ടികൾ ഉറങ്ങുന്നുണ്ടാവും. വീട്ടിൽ വന്നിട്ട് സ്ഥിരമായിട്ട് അയൽവാസികളൊക്കെ ചോദിക്കുന്നുണ്ട്, പോക്കറാക്ക എവിടെ, പോക്കറാക്ക എവിടെ? കുട്ടിക്ക് പോക്കറാക്ക എന്നല്ലാതെ ഉപ്പാരെന്നറിയില്ല. അങ്ങനെ ഒരു ദിവസം എന്താ ഹർത്താല് കാരണം ഉപ്പ ജോലിക്ക് പോയില്ല. അപ്പൊ കുട്ടി എണീക്കുമ്പോ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്, ഇതാരാന്ന് വെച്ചു. അപ്പൊ ഉമ്മ പറഞ്ഞു, ഇതന്നെയാണ് ആ പോക്കറാക്കാന്ന്. അപ്പൊ ഇതാ ഈ പോക്കറാക്കാന്ന് ചോദിച്ച പോലെ കല്യാണം കഴിഞ്ഞാലാണ് ഇതാ ഇതിനു വേണ്ടിയപ്പോ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത്, ഇതിനു വേണ്ടിയാണോ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടത് എന്ന് എല്ലാ പ്രണയിച്ച കാമുകന്മാരും ചിന്തിക്കുന്നൊരു കാലം വരാനുണ്ട്. എഴുതി വെച്ചോ, പ്രേമിക്കുന്ന പെണ്ണുണ്ടെങ്കിൽ ആണുണ്ടെങ്കിൽ കല്യാണം കഴിച്ച നിങ്ങളെ ഭാര്യയാണ് അയാള്, കല്യാണം കഴിച്ച നിങ്ങളുടെ ഭർത്താവാണ് അയാള്. ഈ ഭാര്യ ആവാനും ഭർത്താവാകാനാണ് 5-6 വർഷം നിങ്ങൾ ത്യാഗം ചെയ്തത്. എന്നാൽ ഒരു മിനിറ്റ് പോലും ത്യാഗം ചെയ്യാതെയാണ് ഇവിടെ ഇരിക്കുന്ന പലരും കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് നിങ്ങൾ പ്രേമിച്ചതിനേക്കാളും ഭംഗിയായി പ്രേമിച്ചു കൊണ്ടടക്കുന്നുള്ളത് കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ചെറുപ്പക്കാരോട് പറയണ, സമയം വളരെ വിലപ്പെട്ടതാണ്. പ്രേമത്തിന്റെ പിന്നാലെ പെണ്ണിന്റെ പിന്നാലെ പോയിട്ട് സമയം കളയരുത്. അസ്ർ, കല്യാണമൊക്കെ വേഗം കഴിക്കണം, കല്യാണം വേഗം കഴിക്കണം. എന്നാൽ ഈ പ്രണയത്തിന്റെ പിന്നാലെ പോയിട്ട് സമയം കളയുന്നതൊക്കെ കുട്ടികൾ അവസാനിപ്പിക്കുക. അത് ഉപ്പമാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഉപ്പമാരും അമ്മമാരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെ മക്കൾക്ക് പ്രായപൂർത്തി എത്തിയാൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. ആണായാലും പെണ്ണായാലും പ്രായപൂർത്തി എത്തിയാൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. ഏതാണ് ഈ പ്രായപൂർത്തി? എപ്പോഴാ ഒരു ആണിന് പ്രായപൂർത്തിയാവുക? എത്രാമത്തെ വയസ്സിലാ?
എത്രാമത്തെ വയസ്സിലാണ് ഒരു ആണിന് പ്രായപൂർത്തിയാവുക? 15 വയസ്സ്. 13 മുതൽ 15 വയസ്സ് വരെയുള്ള കാലയളവ്. പെണ്ണിനോ 10 മുതൽ 15 വയസ്സ് വരെയുള്ള കാലയളവ്. ഈ സമയത്താണ് കല്യാണം കഴിക്കാനുള്ള പ്രായം. ലോകത്തെ ഏറ്റവും ചെറിയ അമ്മ ആരാണെന്നറിയോ? ലോകത്തെ ഏറ്റവും ചെറിയ അമ്മ, ഉമ്മ ആര്? എത്ര വയസ്സുള്ള ആളെന്നറിയോ? ആരെങ്കിലും പറയും. Youngest woman in the world, Google search. The youngest woman in the world, 5 വയസ്സുള്ള പെണ്ണാണ് ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉമ്മ. ഉമ്മ എന്ന് പറയുമ്പോ ആ കുട്ടി പ്രസവിച്ചു എന്നാണ് അർത്ഥം. വെറുതെ ഉമ്മാവൂല, പ്രസവിക്കാതെ ഉമ്മ. എങ്കിൽ ഗൂഗിൾ സെർച്ച്, ഞാൻ ബഡായി വിടാണെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തോളി. Youngest woman in the world, 5 വയസ്സുള്ള കുട്ടിയാണ് ലോകത്തെ ഏറ്റവും ചെറിയ ഉമ്മ, പ്രായം കുറഞ്ഞ ഉമ്മ. അതിനർത്ഥം എന്താ? അതെങ്ങനെ പ്രസവിച്ചു എന്ന് നമുക്കറിയില്ല. 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് കുട്ടിയുണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോ 15 വയസ്സാകുമ്പോ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനായോ എന്നൊക്കെ ചിന്തിക്കും. ഇപ്പൊ നിങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ നിയമപ്രകാരം 18 വയസ്സായാൽ ഉടനെ നമ്മൾ നിക്കാഹ് ചെയ്തു കൊടുക്കുക. പെൺമക്കൾക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കണം 18 വയസ്സിന്. ആൺകുട്ടികൾക്ക് 22 വയസ്സാകുമ്പോ നിക്കാഹ് ചെയ്തു കൊടുക്കണം. ഉപ്പമാർ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് കുറെ കാലമായി പറയാൻ തുടങ്ങിയിട്ട്. ഈ വാതിങ്ങനെ കേൾക്കുന്ന ചെറുപ്പക്കാർ ഇത് ഉമ്മാക്ക് കേൾപ്പിച്ചു കൊടുക്കണം, ഉപ്പാക്ക് കേൾപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞൊക്കെ കമന്റ് വിടാറുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ചില ആളുകൾ എനിക്ക് അയച്ചു. എത്ര കാലം ഇത് പറയാ? നിങ്ങളെ കെട്ടിച്ചു കൊടുക്കേണ്ടത്. കുട്ടികൾ വന്നിട്ട് ഉപ്പാ എന്നെ കെട്ടിച്ചേരിന്ന് പറയില്ല, ഉമ്മ എന്നെ കെട്ടിച്ചേരിന്ന് കുട്ടികൾ പറയില്ല. നിങ്ങളിത് തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് നമ്മൾക്കുണ്ടായാൽ തന്നെ ഒരു പരിധി വരെ പ്രേമവും പ്രണയവും ഒക്കെ മാറിക്കിട്ടും. 22 വയസ്സിൽ നിക്കാഹിപ്പിച്ചു കൊടുത്താൽ, 22 അല്ല, ഇസ്ലാമിക നിയമപ്രകാരം പ്രായപൂർത്തി എത്തുമ്പോൾ നിക്കാഹിപ്പിച്ചു കൊടുക്കണമെന്ന്. പ്രായപൂർത്തി എത്തുമ്പോഴാണ് ഒരു ആണിന് പെണ്ണിനോട് അട്രാക്ഷൻ തോന്നുക, അല്ലേ? അതിന് ഏറ്റവും വലിയ ഉദാഹരണം സ്കൂൾ പഠനകാലം നിങ്ങളെല്ലാവരും ആലോചിക്കുക. സ്കൂളിൽ നമ്മൾ ഒരു 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 8-ാം ക്ലാസ് വരെ എന്താ ചെയ്യാന്നറിയോ? പെൺകുട്ടികളും ആൺകുട്ടികളും ശത്രുക്കളായിരിക്കും. 1-ാം ക്ലാസ് മുതൽ 8-ാം ക്ലാസ് വരെ ഒരേ ക്ലാസ്സിലെ പെൺകുട്ടികളും ആൺകുട്ടികളും ശത്രുക്കളായിരിക്കും. അങ്ങോട്ട് ഡസ്റ്റർ എറിയും, മുടി പിടിച്ചു വലിക്കും, ടീച്ചർ വന്നാൽ പരാതി പറയും, കംപ്ലൈന്റ് പറയും, ചോക്കെറിയും, അടിക്കും. ശത്രുക്കൾ തന്നെയാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് അങ്ങനെ, ഇപ്പോഴത്തെ കാലത്ത് എനിക്കറിയില്ല കുട്ടികൾ 1-ാം ക്ലാസ് മുതൽ പ്രേമിക്കാൻ തുടങ്ങിയെന്നറിയില്ല. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പെൺകുട്ടികൾ ആൺകുട്ടികൾ ഭയങ്കര ശത്രുക്കളായിരിക്കും. എന്നാൽ ഒരു 8-ാം ക്ലാസ്സിലേക്കൊക്കെ എത്തുമ്പോ നേരെ മാറി. ആൺകുട്ടികൾ ആൺകുട്ടികൾ തന്നെ രണ്ട് വിഭാഗീയത ഉണ്ടായി, രണ്ട് ടീമായി. പെൺകുട്ടികളോട് അട്രാക്ഷൻ തോന്നി, പെൺകുട്ടികൾ ആൺകുട്ടികൾ തമ്മിൽ അടിയില്ല. പരാതി പറയുന്നത് ആൺകുട്ടികൾ വേറൊരു ആൺകുട്ടിയായിരിക്കും, പെൺകുട്ടികളെ കുറിച്ച് പരാതി അറിയില്ല. +1 +2ലേക്ക് എത്തുമ്പോ, ഹയർ സെക്കൻഡറിലേക്ക് എത്തുമ്പോ പിന്നെയും മാറി, ആണും പെണ്ണും ഒന്നിച്ചിരിക്കാൻ തുടങ്ങി. ആണിരിക്കണം പെണ്ണിരിക്കണം, ആണിരിക്കണം പെണ്ണിരിക്കണം, ഈ രീതിയിലേക്ക് മാറി. ഇപ്പൊ ഇൻഫോസിസ് തിരുവനന്തപുരത്ത് ഇൻഫോ പാർക്കിന്റെ അടുത്തൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
ആ ബസ് സ്റ്റാൻഡില് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഷോൾഡറിൽ കൈവച്ച് മടിയിലൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോ, ഇടകലർന്നിരിക്കുന്നത് കണ്ടപ്പോ അവിടുത്തെ സദാചാരവാദികൾ എന്ന് പറയുന്ന കുറച്ചൊക്കെ ധാർമ്മിക ബോധമുള്ള ആളുകൾ എന്ത് ചെയ്തു? ആ ചെയറിനെ കഷ്ണം കഷ്ണാക്കി മുറിച്ചു. എപ്പോ നോക്കിയാലും കുട്ടികൾ സ്കൂളൊന്നും പോവില്ല, അവിടെ ഇരുന്ന് ആണും പെണ്ണും ഇടകലർന്ന് ഷോൾഡറിൽ കൈവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന കളികളൊക്കെ കാണുമ്പോൾ നാണവും കുറച്ചൊക്കെ ലജ്ജയുള്ള ധാർമ്മികത തോന്നുന്ന സഹോദരന്മാർ വന്നിട്ട് ആ ചെയറിനെ മുറിച്ചിട്ട് ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയൊരു ചെയറാക്കി മാറ്റി. ഒരാൾക്ക് ഇരിക്കാം, ചെറിയൊരു ഗ്യാപ്പ്, അടുത്തൊരു ചെയർ, അവിടെ ഒരാൾക്ക് ഇരിക്കാം, പിന്നൊരു ഗ്യാപ്പ്, അങ്ങനെ ആക്കി. എങ്ങനെയാ മക്കൾ പ്രതിഷേധിച്ചതെന്നറിയോ? അവിടുത്തെ കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അതിനെ പ്രതിഷേധിച്ചത് എങ്ങനെയെന്നറിയോ? പിറ്റേ ദിവസം വന്നിട്ട് ഒരാൾക്കിരിക്കാൻ പറ്റുന്ന ചെയറിൽ ആണിരുന്നു, ആണിന്റെ മടിയിൽ പെണ്ണിരുന്നു. നിങ്ങൾ നമ്മളോട് കളിക്കാൻ വരണ്ട. അങ്ങനെ സദാചാരവാദികൾക്ക് കൃത്യമായ മറുപടി കൊടുത്തത് ആണിന്റെ മടിയിൽ പെണ്ണിരുന്നിട്ടാ, പെണ്ണിന്റെ മടിയിൽ ആണിരുന്നില്ല. അതും ചിന്തിക്കാനുള്ളതാണ്, അതും ചിന്തിക്കാനുള്ളതാണ്. ആണിന്റെ മടിയിൽ പെണ്ണിരുന്നിട്ടാണ് പ്രതിഷേധം. ഏതായാലും പ്രായപൂർത്തി എത്തിയാൽ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ഷൻ തോന്നുന്നുള്ളത് അത് പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ്. അത് നമുക്കാർക്കും നിഷേധിക്കാൻ കഴിയില്ല. ആണിന് പെണ്ണിനോടും തോന്നും, പെണ്ണിന് ആണിനോടും തോന്നും. അപ്പൊ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താ അവിടെ? ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താ? ആ സമയത്ത് നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം, അപ്പൊ പ്രശ്നം തീർന്നു. നമ്മൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കൂല, അപ്പൊ സ്വാഭാവികമായിട്ട് പ്രണയിക്കാൻ തുടങ്ങും. നമ്മൾ ആ സമയമാകുമ്പോ കല്യാണം കഴിപ്പിച്ചു കൊടുക്കൂല, അപ്പൊ കുട്ടികൾ പ്രണയിക്കാൻ തുടങ്ങും, അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടും, ഫോൺ ചെയ്യാൻ തുടങ്ങും, ക്ലാസ് കട്ട് ചെയ്യും, കാറിൽ കറങ്ങും, സിനിമ കാണാൻ പോകും, MDMA-യും ലഹരിയും ഉപയോഗിക്കും, തിയേറ്ററിൽ പോകും. സിനിമ കാണുന്നത്, ആദ്യമായിട്ട് സിനിമ കാണുന്നത് കാമുകന്റെ കൂടെ ആയിരിക്കും. സിനിമ നല്ല ഇരുട്ടറയാണ് സിനിമ, ആർക്കെന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ പോയിട്ട് സിനിമ കണ്ടാല് അവരുടെ റൊമാൻസ് ഒക്കെ മുഴുവനും പൂർത്തീകരിക്കാൻ പറ്റിയൊരു സ്ഥലം. അപ്പൊ കുട്ടികൾ ഒരു ദിവസം ക്ലാസ് കട്ട് ചെയ്തിട്ട് നേരെ സിനിമാ തിയേറ്ററിൽ പോകും. ബാഗിൽ പർദ്ദയിട്ട് വരും, യൂണിഫോമിന്റെ മുമ്പിൽ പർദ്ദയിടും. എന്നാ പിന്നെ ആരാണെന്ന് തിരിയില്ല, ഏത് സ്കൂളിലാ പഠിക്കാന്ന് തിരിയില്ല. ഈ രീതിയിൽ അവിഹിത ബന്ധങ്ങൾ വ്യാപിക്കാനുള്ള കാരണം സമയമാകുമ്പോൾ നമ്മൾ നിക്കാഹ് ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തെ നിയമം നമ്മൾ പാലിക്കലേ ഒരു രാജ്യത്തെ പൗരൻ എന്ന രീതിയിൽ നമ്മുടെ ബാധ്യത ആയതുകൊണ്ടാണ് 18 വയസ്സാകുമ്പോൾ നിർബന്ധമായിട്ടും ഒരു പെൺകുട്ടിക്ക് നിക്കാഹ് ചെയ്ത് അവളെ പഠിക്കാൻ വിടണമെന്ന് ഞാൻ പറയാൻ കാരണം.